സ്വാഗതം. സയന ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് മാലാഖമാരോട് രണ്ട് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ആദ്യത്തെ കാർഡ്, ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഞാനെന്ന് ഉദ്ദേശിക്കുന്നത് താങ്കൾ തന്നെയാണ്. എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാർഡ്, ഈ സിറ്റുവേഷനിൽ ഞാൻ എന്താണിപ്പോൾ അറിയേണ്ടത് എന്നുള്ളതുമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ്, ഞാൻ എവിടെയാണ് നിൽക്കുന്നത്? രണ്ടാമത്തത്, എന്താണ് ഞാനിപ്പോൾ അറിയേണ്ടത് എന്നുള്ളതാണ്. എവിടെയാണ് ഞാൻ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഓട്ടം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നത്. ഓട്ടം എന്ന് പറഞ്ഞാൽ ശരത്കാലം എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് ഒരു കാക്കയുടെ പടം കാണാൻ പറ്റും. ഇലകൾ താഴത്തേക്ക് ഒഴിയുന്ന സിമ്പലുണ്ട്. Release the old and rest എന്നുള്ളതാണ്. അതായത് സത്യം പറഞ്ഞാൽ ഇല കൊഴിയുന്നൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ പഴയ ഇലകൾ കൊഴിയുന്ന ഒരു മരം, എന്നിട്ട് പിന്നെ പുതിയ ഇലകൾ വരുന്നൊരു കാലഘട്ടമാണ്. മരത്തിനെ സംബന്ധിച്ചിടത്തോളം ഏകാന്തതയുടെ കാലഘട്ടമാണ്, ഏറ്റവും മോശം സമയമാണ്. കാരണം വെച്ചാൽ അതിൻ്റെ എല്ലാ ഇലകളും കൊഴിഞ്ഞ് അത് ദുഃഖിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ സിറ്റുവേഷൻ ഏകദേശം അതിന് സമാനമാണ്. നമ്മളൊരു ശരത്കാലത്താണ് നിൽക്കുന്നതെന്നാണ് ഈ കാർഡ് പറയുന്നത്. എന്താണ് ഈ സിറ്റുവേഷനിൽ ഞാൻ അറിയേണ്ടത് എന്നാണ് ഞാൻ രണ്ടാമത് കാർഡിനോട് ചോദിച്ചത്. ആ കാർഡ് നമുക്ക് തരുന്ന സന്ദേശം എന്താണെന്ന് നോക്കാം. പീസ് കീപ്പർ എന്ന് പറയുന്ന കാർഡാണ്. Let go of the need to be right എന്നുള്ളതാണ്. അതായത് പീസ് കീപ്പർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സമാധാനം കീപ്പ് ചെയ്യുന്ന ആളെന്നുള്ളതാണ്. അപ്പോൾ എല്ലായ്പ്പോഴും ഞാനാണ് ശരി എന്ന് നാം വിചാരിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. നമുക്ക് എപ്പോഴും അറിയാമല്ലോ, യൂണിവേഴ്സിൻ്റെ ഒരു പ്ലാനുണ്ട്. ചിലപ്പോൾ നമുക്ക് അപ്പോൾ ശരിയെന്ന് തോന്നുന്നത് ഭാവിയിൽ നമുക്ക് തോന്നും ആ അത് അങ്ങനെ അല്ലായിരുന്നു എന്ന്. അതിപ്പോൾ കാലത്തിന് മാത്രമേ തെളിയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാർഡ് റീഡിങ് കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തളം കെട്ടി നിൽക്കുന്ന ഒരുപാട് ദുഃഖമുണ്ട്. ഒരു പക്ഷേ അത് ആ കാലഘട്ടത്തിനെയാണ്, നമുക്കത് മാറ്റാൻ പറ്റില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ആരുമായിട്ട് ഫൈറ്റ് ചെയ്യാനോ ഒന്നും പറ്റുകയില്ല. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനം പാലിക്കുക എന്ന് മാത്രമാണ്. കാരണം എന്തെന്നാൽ കാലഘട്ടം എങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you very much for watching.